DA ഇല്ല, സറണ്ടർ ഇല്ല, ശമ്പള പരിഷ്കരണം കുടിശ്ശികയില്ല.
ക്ഷാമബത്ത 3.5 വർഷമായി കൊടുക്കാത്ത ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എങ്ങുമില്ല. 5 വർഷമായിട്ട് ലീവ് സറണ്ടർ പിടിച്ചു വച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എങ്ങുമില്ല. 2019 ശമ്പള പരിഷ്കരണം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും ഇവിടെ ശമ്പളം പരിഷ്കരിക്കുന്നില്ല. ഇത്രയും വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ആളുകൾക്ക് മുഖ്യമന്ത്രി ചെങ്കൊടിക്ക് തണലാകാതെ
പണിമുടക്കം, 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 പണിമുടക്കിനിടി മുഴക്കം.
നമസ്കാരം. ഇതുപോലൊരു ഗതികെട്ട അവസ്ഥയിലൂടെ നമ്മുടെ കേരളത്തിലെ പൊതുജനങ്ങളും സർക്കാർ ജീവനക്കാരും കടന്നു പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഇന്നു മുതൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ പണിമുടക്കുകയാണ്. അത്രയ്ക്ക് ഗതികെട്ട അവസ്ഥയിലാണ് അവർ ഉള്ളത്. കാരണം ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല, ശമ്പള പരിഷ്കരണം എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാർ ജീവനക്കാർ ഇപ്പോൾ പണിമുടക്കിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സെറ്റോ സംഘടനാ സംസ്ഥാന നേതാവായ ചവറ ജയകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് ഇതുപോലൊരു ഗതികെട്ടൊരവസ്ഥ ഇതിനു മുൻപ് ഈ ഒരു ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടേ ഇല്ല. സർക്കാർ ജീവനക്കാർക്ക് 65,000 കോടി രൂപ ജീവനക്കാരുടെ പിടിച്ചെടുത്ത ഒരു കാലം മുമ്പുണ്ടായിട്ടില്ല. ക്ഷാമബത്ത 3.5 വർഷമായി കൊടുക്കാത്ത ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എങ്ങുമില്ല. 5 വർഷമായിട്ട് ലീവ് സറണ്ടർ പിടിച്ചു വച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ എങ്ങുമില്ല. ശമ്പള പരിഷ്കരണം കേന്ദ്ര ഗവൺമെൻറ് അടുത്ത ശമ്പള പരിഷ്കരണത്തിലേക്ക് കടന്നിരിക്കുന്നു ഒരു വർഷം മുമ്പേ. ഇവിടെ ഒരു വർഷം കഴിഞ്ഞിട്ടും 5 വർഷം കഴിഞ്ഞ് 2019 ശമ്പള പരിഷ്കരണം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും ഇവിടെ ശമ്പളം പരിഷ്കരിക്കുന്നില്ല. ഇത്രയും വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ആളുകൾക്ക് ജീവിക്കാൻ കഴിയുക? 600, 700, 750 രൂപ അടിസ്ഥാന ശമ്പളം കിട്ടുന്ന ക്ലാസ് 4 ജീവനക്കാർക്ക് സർക്കാർ ഓഫീസിൽ വന്നു പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. രൂക്ഷമായ വിലക്കയറ്റമാണ് സംസ്ഥാനത്തുള്ളത്. ഞങ്ങൾ 1-2 പ്രാവശ്യം ഗവൺമെൻറ്റിനെതിരെ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ പണിമുടക്ക് നോട്ടീസ് നൽകുകയും പണിമുടക്കുകയും ചെയ്തു. എന്നിട്ടും ഗവൺമെൻറ് അതിലൊരു തിരുത്തൽ നടപടിയും വരുത്തിയില്ല. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് 2 പ്രാവശ്യം പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ്. അത് പിൻവലിക്കാൻ നടപടിയില്ല. കൂടുതൽ മേഖലയിലേക്ക് പങ്കാളിത്ത പെൻഷൻ വ്യാപിപ്പിക്കുന്നു. 5700 കോടി രൂപ അതിൽ നിന്ന് വായ്പ എടുത്തു, അതിൽ തുടരുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ പറഞ്ഞു ഇതെല്ലാം നിർത്തിയിട്ട് ഞങ്ങൾ പുതിയൊരു പെൻഷൻ പദ്ധതി വരികയാണെന്ന് ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഉറപ്പ് നൽകി. ഇതിപ്പോൾ ബഡ്ജറ്റ് കഴിഞ്ഞ ആ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്നു, എങ്ങും എത്തിയില്ല. കാര്യം വളരെ വ്യക്തമാണ്. പെൻഷനും ശമ്പളവും ക്ഷാമബത്തയും സാരണ്ടറും എല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. സർക്കാർ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു നയം സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത്? ഇത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു ഫെഡറൽ സംവിധാനമൊക്കെ നിലനിൽക്കുന്നിടത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ മാതൃകയാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ഒരു സാഹചര്യത്തിൽ കേരളം ഇങ്ങനെ പതിറ്റാണ്ടുകൾക്ക് പിറകിലോട്ട് പോകുന്നത് അതൊരിക്കലും ഒരു ന്യായീകരിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. മുഖ്യമന്ത്രി ചെങ്കൊടിക്ക് തണലാകാതെ ബാക്കിയുള്ള ആളുകളുടെ കാര്യം കൂടി മനസ്സിലാക്കി ആ ജനാധിപത്യ സംവിധാനത്തിന് കാവലാളായി മാറണം. ജീവനക്കാരുടെ അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പിടിച്ചു വച്ചിരിക്കുന്നത്, കൊടുക്കാതിരിക്കുന്നത്, നിഷേധിക്കുന്നത് എത്രയും പെട്ടെന്ന് ദുരഭിമാനം വെടിഞ്ഞ് അവരുമായിട്ട് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്.
എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മുടെ സർക്കാർ പറയുന്നതാണ് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിന്
സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിൻ്റെ ചെലവുകളിലൊന്നും കാണാനില്ലല്ലോ. എവിടെയാണുള്ളത്? സാമ്പത്തിക പ്രതിസന്ധി ഉള്ളൊരു ഗവൺമെൻറ്റാണോ ഇങ്ങനെയൊക്കെ ഉള്ള ചെലവുകൾ നടത്തുന്നത്? അവിടെ സെക്രട്ടേറിയറ്റിലെ ഏതെങ്കിലും ഒരു വകുപ്പിൽ അങ്ങനെ ചെലവ് ചുരുക്കലിൻ്റെ എന്തെങ്കിലും ഭാഗം നമുക്ക് കാണാനുണ്ടോ? ഒരിടത്തുമില്ല.
എത്തുന്നവരെ നിങ്ങൾ തടയാൻ ആലോചനയുണ്ടോ?
അതാണ് സംസ്ഥാനത്തൊട്ടാകെ എല്ലാ ഓഫീസുകളിലും ഉപരോധവും പ്രതിഷേധ പരിപാടികളും എല്ലാം ഞങ്ങൾ രൂപം കൊടുത്തിരിക്കുകയാണ്. അത് ആരെയെങ്കിലും ജോലി ചെയ്യാനുള്ള അവരുടെ അവകാശവും സ്വാതന്ത്ര്യവും നിഷേധിക്കുക എന്നുള്ളതല്ല. ഞങ്ങൾ ആശയപരമായി ഞങ്ങളുടെ ഡിമാൻഡുകൾ അവരുടെ മുമ്പാകെ വെക്കുകയും അത് അവിടെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഇതിൻ്റെ ക്യാമ്പയിനൊക്കെ നടന്നു വരികയാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ സമര പോസ്റ്ററുകൾ ഒട്ടിക്കാൻ സമ്മതിക്കുന്നില്ല, സമര പന്തലുകൾ പൊളിക്കുന്ന സാഹചര്യം, ഇവയെല്ലാം എങ്ങനെ കാണുന്നു?
അത് അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണവിലാസ സംഘടനകളുടെ പാർട്ടിയുമൊക്കെയുള്ള ശൈലിയാണത്, അക്രമ സ്വഭാവം എന്നുള്ളത്. ആശയപരമായൊരു പണിമുടക്കിനെ നേരിടാൻ അവർക്ക് കഴിയില്ല. കാരണം 65,000 കോടി രൂപ അപഹരിച്ചിട്ട് നിൽക്കുന്ന ആളുകളാണ്. അതിന് മറുപടി പറയാനും സമാധാനം പറയാനും അവർക്ക് കഴിയില്ല. അപ്പോൾ പിന്നെ എളുപ്പമുള്ള കാര്യം അക്രമം അഴിച്ചുവിടുക എന്നുള്ളതാണ്. പരക്കെ ഇന്നലെ സെറ്റോ ചേരിയിൽപ്പെട്ട ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും പലയിടത്തും ഓഫീസുകളിൽ വലിയ സംഘർഷാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. ഡയസ്നോൺ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഒരുപാട് ജീവനക്കാർ അവർ കയറിയിറങ്ങി പണിമുടക്കിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെതിരെ സ്ഥലം മാറ്റം ഉണ്ടാകുമെന്ന് പരസ്യമായി വെല്ലുവിളിക്കുകയും
അത്തരത്തിൽ എന്തെങ്കിലും പ്രതികാര നടപടികൾ ഉണ്ടായാൽ എന്തായിരിക്കും നിങ്ങളുടെ സമീപനം?
അത്തരത്തിലുള്ള പ്രതികാര നടപടി ഉണ്ടായാൽ അത് ഈ പൊതുസമൂഹത്തെ കൂടി ഞങ്ങൾ സാക്ഷി നിർത്തിക്കൊണ്ടതിനെ ചോദ്യം ചെയ്യും, കോടതിയിൽ ചോദ്യം ചെയ്യും. നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം ഇത് സംബന്ധിച്ച അടിയന്തര പ്രമേയമൊക്കെ വരുന്നുണ്ട്. ഇതൊരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്.